2025 ഏപ്രിൽ മാസത്തിൽ നടത്തുന്ന ബോസെ ഓൺലൈൻ പരീക്ഷയുടെ നോട്ടിഫിക്കേഷനും അതിൻ്റെ തീയതിയുമെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ്. പരീക്ഷ സംബന്ധിച്ച് നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഈ വീഡിയോയിൽ പറയുന്ന 9 കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാനായി. ഈ പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ അതൊരു ഇന്ത്യൻ മൊബൈൽ നമ്പറാകുവാനും മൊബൈൽ ഇന്ത്യയിലത്തെ ആക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രമിക്കുക. മൊബൈലിൻ്റെ മെമ്മറി പരമാവധി അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ പരീക്ഷയുടെ ലിങ്കിലൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ആ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്തിട്ട് ആ ലിങ്ക് ഓപ്പൺ ആകുന്നത് വരെ നിങ്ങൾ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. മൊബൈൽ പരീക്ഷയ്ക്ക് ഫ്രണ്ട് ക്യാമറ ഓപ്പണാക്കി ഫ്രണ്ട് ക്യാമറ ഉള്ള ഒരു മൊബൈലായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഒരു സ്റ്റാൻഡിലായിരിക്കണം ആ മൊബൈൽ. സ്റ്റാൻഡില്ലാത്തവർ ആ ഒരു രീതിയിൽ മൊബൈൽ അറേഞ്ച് ചെയ്ത് വയ്ക്കുവാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. SSLC 10ാം ക്ലാസ്സിലെ പരീക്ഷ ഏപ്രിൽ 12-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ 30-ാം തീയതിയാണ് അവസാനിക്കുന്നത്. അതിൻ്റെ പരീക്ഷാ സമയം എന്ന് പറയുന്നത് ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ 5 മണി വരെ ആണ്. പ്ലസ് ടുവിൻ്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ 12 മുതൽ മെയ് 3-ാം തീയതി വരെയാണ് അവസാനത്തെ പരീക്ഷയുള്ളത്. സമയം കാലത്ത് 9 മണി മുതൽ 12 മണി വരെ. ചില പരീക്ഷകൾ ഉച്ചതിരിഞ്ഞ് 2 മണി മുതൽ 5 മണി വരെ. നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് കിട്ടുമ്പോൾ ആ ഒരു സംശയം, ഏതൊക്കെ വിഷയങ്ങൾ, ഏതെല്ലാം ദിവസങ്ങളാണ്, സമയം ഏതാണ് എന്നെല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ രജിസ്റ്റർ ചെയ്തതിൻ്റെ ID card നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കുവാനായിട്ട് സാധിക്കും. അതിലുള്ള ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ID card print എടുത്ത് സൂക്ഷിച്ചു വയ്ക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും തങ്ങളുടെ രജിസ്ട്രേഷൻ OTP registration പൂർത്തീകരിക്കണം. ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കുണ്ട്. ആ ഒരു ലിങ്കിലൂടെ നിങ്ങൾ കയറിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ OTP registration നിങ്ങൾക്ക് ചെയ്യുവാനായിട്ട് സാധിക്കും.
Otp registration ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ register number, name, phone number, date of birth ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ അടിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു Otp registration ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഏപ്രിൽ 10-ാം തീയതിയാണ്. പക്ഷേ അതിക്ക് മുമ്പെല്ലാം നിങ്ങളിത് ചെയ്ത് തീർക്കണം. മാർച്ച് 24 മുതൽ ഈ Otp registration ചെയ്യാനുള്ള അവസരം മൊബൈലിൽ ഉണ്ട്. Otp registration ചെയ്യാനായിട്ട് ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുക, ഇന്ത്യൻ ഫോൺ ഉപയോഗിക്കുക. അതിലുപയോഗിക്കുന്ന നമ്പർ ഒരു ഇന്ത്യൻ നമ്പർ തന്നെ ഉപയോഗിക്കുവാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികളും അസൈൻമെൻറ്റ് അത് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. 20 മാർക്കിൻ്റെയാണ്, MCQ questions ആണ്. ഇത് ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്കിത് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. ഒരു ദിവസം രണ്ട് വിഷയം വരെയും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഏപ്രിൽ 1-ാം തീയതി മുതൽ ഏപ്രിൽ 8-ാം തീയതി വരെയാണ് ഈ അസൈൻമെൻറ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതി. അസൈൻമെൻറ്റ് സമർപ്പിക്കുന്നതിനുള്ള ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. ആറാമത്തെ കാര്യമെന്ന് പറയുന്നത് അഡ്മിറ്റ് കാർഡ്, പരീക്ഷയ്ക്കുള്ള അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ ഹാൾ ടിക്കറ്റ്. നമുക്ക് ഈ അഡ്മിറ്റ് കാർഡ് ഏപ്രിൽ 3-ാം തീയതി മുതൽ പ്രിൻ്റ് എടുക്കുവാനുള്ള അവസരം ഉണ്ട്. അതിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ട്. ഏഴാമത്തെ കാര്യം മോക്ക് ടെസ്റ്റാണ്. നമുക്ക് പരീക്ഷയ്ക്ക് മുമ്പ്, യഥാർത്ഥ പരീക്ഷയ്ക്ക് മുമ്പ് ഒരു മോഡൽ പരീക്ഷ നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കും. ഏപ്രിൽ 9, 10, 11 തീയതികളിലാണ് മോക്ക് ടെസ്റ്റ് നടത്തുവാനുള്ള അവസരമുള്ളത്. 9-ാം തീയതി 11 മണി മുതൽ 11-ാം തീയതി 2 PM വരെ ഈ ഒരു മോക്ക് ടെസ്റ്റ് നമുക്ക് നടത്തി നോക്കാവുന്നതാണ്. അങ്ങനെ നടത്തിയാൽ നമുക്ക് പരീക്ഷയ്ക്ക് അത് നല്ല രീതിയിൽ അത് ഉപകാരപ്രദമായിരിക്കും. നമ്മളൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം ഓൺലൈൻ പരീക്ഷ എഴുതുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റ് നല്ലതാണ്. എട്ടാമത്തെ കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷ എക്സാമാണ്. നമുക്കറിയാം, ഏപ്രിൽ 12 മുതലാണ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. ഈ നമ്മുടെ പരീക്ഷയ്ക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടാകും, MCQ. ആ ഒരു ചോദ്യം വന്നു കഴിയുമ്പോൾ അതിൻ്റെ നാല് ഉത്തരങ്ങളിൽ കൃത്യമായ ഒരു ഉത്തരം നമ്മൾ ടിക്ക് ചെയ്യുന്നു. Then നമ്മൾ സേവ് ആൻഡ് നെക്സ്റ്റ് ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ചോദ്യം വരുന്നു. ആ ഒരു രീതിയിലാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. അങ്ങനെ ഒരു 20-25 ചോദ്യങ്ങൾ ആ ഒരു രീതിയിൽ പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് വരുന്ന ചോദ്യങ്ങൾ ഡെസ്ക്രിപ്റ്റീവ് ചോദ്യങ്ങളാണ്. ചോദ്യം മാത്രമായിരിക്കും സ്ക്രീനിൽ തെളിയുക. ഉത്തരം നിങ്ങൾ ഒരു വരയുള്ള പേപ്പറിൽ എഴുതണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.
അവർ നിർദ്ദേശത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, റൂൾഡ് പേപ്പർ, വരെയുള്ള പേപ്പറിൽ പരീക്ഷ എഴുതണം. അങ്ങനെ എഴുതി കഴിയുമ്പോൾ ആ പേപ്പറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അതിന് താഴെ നെയിം ഓഫ് the paper, ഏത് വിഷയമാണോ ആ വിഷയം, അതിന് താഴെ ഡേറ്റ്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വരെയുള്ള പേപ്പറിൽ ഉണ്ടാകണം. ഒരു കാരണവശാലും അത് മറന്നു പോകുക അരുത്. അങ്ങനെ ആ ഒരു പേപ്പറിൽ എഴുതി കഴിഞ്ഞിട്ട് അത് അറ്റാച്ച് ചെയ്യാൻ പറയുന്നുണ്ടാവും. സ്ക്രീനിൽ അറ്റാച്ച്, ഉത്തരം അറ്റാച്ച് ചെയ്യേണ്ട ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ ക്യാമറ ഓണാകും. അപ്പോൾ നിങ്ങൾ ആ എഴുതിയതിൻ്റെ ഫോട്ടോ എടുത്ത് അത് സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള രീതിയിൽ അമർത്തണം. ഈ രീതിയിലാണ് നിങ്ങൾ പരീക്ഷ എഴുതി മുന്നോട്ട് പോകേണ്ടത്. മോക്ക് ടെസ്റ്റ് നടത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഏറ്റവും അവസാനം പ്രത്യേകം ശ്രദ്ധിക്കുക, സേവ് ആൻഡ് സബ്മിറ്റ്. നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ അത് സബ്മിറ്റ്, സമർപ്പിക്കാനായി നിങ്ങൾ മറന്നു പോകുക അരുത്. ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷയിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ പറയുന്ന 9 കാര്യങ്ങൾ മൊബൈൽ സംബന്ധിച്ച്, ടൈം ടേബിൾ സംബന്ധിച്ച്, ID card, OTP registration, assessment submission, admit card, mock test, exam, general instructions, ഈ 9 കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ഒരു പേപ്പറിൽ നോട്ട് ചെയ്ത് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യുവാനായിട്ട് പരിശ്രമിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത് OTP രജിസ്ട്രേഷനാണ്, രണ്ടാമത് അസൈൻമെൻറ്റ് സബ്മിഷനാണ്, മൂന്നാമത് അഡ്മിറ്റ് കാർഡ് പ്രിൻ്റ് എടുക്കുക, നാലാമത് മോക്ക് ടെസ്റ്റ് നടത്തുക, അഞ്ചാമത് എക്സാമിനേഷൻ ഏപ്രിൽ 12 മുതൽ. എല്ലാവർക്കും വിജയ ആശംസകൾ നേരുന്നു. Okay, thank you.